ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെയും വളപ്പിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പിടി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി പലരും ചോദിച്ചിരുന്നു. ഞാനിതിനു മുൻപൊക്കെ പലവട്ടം ഇട്ടിട്ടുള്ളതാണ്. എന്നിരുന്നാലും എനിക്ക് ഞങ്ങൾക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൂടി വരുന്നുണ്ടല്ലോ. അവർ ഇതുപോലെ കാണുമ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് റെസിപ്പി ഒന്ന് ഇടാമോ എന്ന് പലരും ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ ഇന്ന് പിടി ഉണ്ടാക്കുന്നത് ഇതിനകത്ത് കാണിക്കുന്നത്. പെട്ടെന്നാണ് ഒരു തോന്നൽ ഉണ്ടായത് പിടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ അവലോസ് പൊടി തീർന്നിരിക്കുകയായിരുന്നു. അപ്പം ഇന്നാണ് ഞങ്ങൾ അവലോസ് പൊടി ഉണ്ടാക്കി കൊണ്ടുവന്നത്. ഇത് ഞങ്ങൾ അരി വെള്ളത്തിലിട്ട് തേങ്ങയും പൊട്ടിച്ച് കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടെ മില്ലിൽ നിന്നും റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുന്ന പൊടിയാണ് കേട്ടോ. അപ്പം ഞാനത് ഒരു അളവൊന്നും നോക്കിയില്ല, ഒരു മൂന്ന് വാര് വാരിയിട്ട പൊടിയാണത്. അപ്പോൾ അതിലേക്ക് ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് ഒരു കുറച്ച് ഉപ്പിട്ട് ഇളക്കിയിട്ട് അത് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടേക്കണമെന്നാണ്. അപ്പോൾ ഒഴിച്ച് കഴിയുമ്പം നമുക്കേൽ കൂടുതൽ വെള്ളം ഇതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഏതാണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഇല്ല, രണ്ട് ഗ്ലാസ് ഇല്ല, അതിൽ കുറച്ചൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്തു. ഇനിയിപ്പോൾ അതൊന്ന് ഇളക്കി നോക്കാൻ പോവുക. ഉണ്ടോ, പെട്ടെന്ന് കുതിർന്നു ഇത്. വെള്ളം ഇനി ഒഴിക്കാം. ഉപ്പ് വെള്ളമാണ്, ഉപ്പിട്ട വെള്ളമാണ്. അത് നമുക്ക് രുചിച്ച് നോക്കിയിട്ടായാലും ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ വലിയ പടമുള്ള കയ്യിലും കൊണ്ട് ഇങ്ങനെ ചാലിച്ച് ചാലിച്ച് ആണ് ഇത് കുഴയ്ക്കണേ. ഇപ്പോൾ ചൂടാണല്ലോ, ചൂടൊന്ന് ആറട്ടെ എന്ന് കരുതി ഞാനത് അങ്ങനെ വെള്ളമൊഴിച്ച് വെച്ചിരുന്നത്. അത് വെള്ളമൊഴിച്ച് വെച്ചിട്ട് ഞാൻ ജീരകം ചതച്ചു, രണ്ട് വെളുത്തുള്ളി തൊലി കളഞ്ഞു വച്ചിട്ടുണ്ട്. ഇനി അത് കഴുകിയിട്ട് അത് ചതയ്ക്കണം. വെള്ളം ഇത്തിരി ചൂടാക്കി ഇട്ടിട്ടുണ്ട്, പോരായ വന്ന ചേർക്കാനായിട്ട്. ഇത് കയ്യൂന്നി ഇനി കുഴയ്ക്കട്ടെ കേട്ടോ. കയ്യൂന്നി കുഴയ്ക്കണം. പരന്ന പാത്രത്തിലിട്ടാണ് കുഴയ്ക്കേണ്ടിയിരുന്നേ. ഞാൻ പിന്നെ പെട്ടെന്ന് ചെയ്യേണ്ട പണിയായതുകൊണ്ട് ഇത്തിരി അല്ലേ ഉള്ളൂ. കാര്യം ഒരു മണിക്കൂർ നേരം ഇതിട്ട് വറുത്തെടുത്ത പൊടിയാണെങ്കിലും ഇങ്ങനെ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കുന്നതാണെങ്കിലും ഇനി ഇത് ഉരുളകളായിട്ട് ഉരുട്ടി വേറെ തിളച്ച വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കേണ്ടതുണ്ട്. നല്ല ചൂടുണ്ട്, നല്ല ചൂട് സഹിക്കാൻ പറ്റിയവരാണ് ഇതിന്. എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ കഴിയും. ഇതിപ്പോൾ രണ്ടാൾക്ക് ശരിക്ക് തിന്നാനുള്ളതുണ്ട്. ശരിക്കൊന്ന് കുഴച്ചിട്ട് കാട്ടിത്തരാം. വെള്ളം അല്പം കൂടി ചേർത്ത് നല്ല മയത്തിൽ കുഴച്ചെടുക്കാം. കുഴച്ച് കഴിഞ്ഞു, ഇനി ഉരുട്ടിയെടുക്കാം. അപ്പം ഈ ഉരുട്ടണത് എങ്ങനെയാണെന്ന് കാണിക്കാവേ. ഇത്തിരി സൗകര്യമുള്ളൊരു ഒരുപാട് വലിപ്പം ആകരുത്. ഇത് കട്ടയം ഒന്നിച്ച് പിടിച്ചാണ് കുറേശ്ശെ എടുത്താൽ പിടിക്കേണ്ടിയിരുന്നത്. അപ്പം ഞാനത് ഒന്നിച്ചെടുത്ത് പിടിച്ചു. സിമ്പിളല്ലേ?
ഇപ്പോഴത്തെ തലമുറ ഈ പലഹാരത്തിന് ഉരുട്ടണത് എങ്ങനെയാന്ന് കാട്ടിത്തരാം കേട്ടോ. കണ്ട, ഇതിങ്ങനെയാണ് ഉരുട്ടുന്നത് ഇപ്പോഴത്തെ തലമുറ. ഞങ്ങൾ ഉരുട്ടുന്നത് എങ്ങനെയുണ്ട്? പറഞ്ഞ നേരം കൊണ്ട് പിച്ചിയെടുത്തുരുട്ടി ഞാൻ സംഭവം റെഡിയാക്കും. ഇങ്ങനെയാണ് ഞങ്ങളെ ഔലോസ് പിടി ഉണ്ടാക്കുന്നത്. ഇനി ഇത് വെള്ളം ഇതിന് ചേരുന്നത്ര വെള്ളം അടപ്പത്ത് വയ്ക്കും. എന്നിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇത് ഇടും. ഇട്ടിട്ട് കുറച്ച് നേരം തിളച്ച് കഴിയുമ്പോൾ ഒന്ന് ഇളക്കിയിടും. കാരണം അടുക്കി പിടിക്കരുത്. ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ്. ഒന്നും ഒന്നും ഒട്ടാത്ത വിധം റെഡിയായി കിട്ടും. ഇപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടിപ്പോൾ എത്ര സമയം വേണ്ടിയൊന്ന് എനിക്കിത് ഉണ്ടാക്കാനായിട്ട് കണ്ടില്ലേ, പിടി പിടിയെന്ന് ഉണ്ടാക്കാം. കട്ട കൂടുതൽ വേണം എന്നുള്ളവർക്ക് പൊടി കലക്കി ചേർക്കണ്ട, അതിലെ കുറുകുറുപ്പ് മതിയാകും. കട്ട കുറച്ചും ഗ്രേവി പോലെ കാണിക്കുന്നേ കുറുക്ക്. ഇത് ഞാൻ പലവട്ടം ഇട്ടിട്ടുണ്ട്. പക്ഷേ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് പിള്ളേരിത് കാണുമ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്ന് ഇടാമോ എന്ന് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടേ. അപ്പം എന്നാൽ പിന്നെ ഇതങ്ങ് ഇടാന്ന് കരുതി ഞാൻ മറന്നിരുന്ന കാര്യമാണ്. അപ്പോൾ പിന്നെയാണ് ഓർത്തത്, അയ്യോ അങ്ങനെ പിള്ളേർ ചോദിച്ചിട്ടുണ്ടല്ലോ, പല മക്കൾക്കും അറിയില്ലാത്തതാണല്ലോ, എന്നാൽ പിന്നെ ഇതങ്ങ് എടുത്തിടാന്ന് കരുതി തുടങ്ങി വെച്ചതാണ്. പകുതിയിൽ കൂടുതലിപ്പോൾ ഞാൻ തീർത്ത് കഴിഞ്ഞു. ഇനി ഇത്രയും സമയം കൂടി മതിയല്ലോ. അപ്പം ഈ സമയം കൊണ്ട് ഞാൻ വെള്ളം വെച്ച് കഴിഞ്ഞു. ഇതാ കഴിയുമ്പോൾ അപ്പോൾ അത് തിളയ്ക്കുമ്പോഴത്തേനും അത് ഓക്കെ ആവും. ഇത്രേ ഉള്ളൂ. അപ്പം എത്ര സമയം എനിക്ക് വേണ്ടി വന്നു നോക്കുക. ഇനി ഞാൻ മൊബൈൽ ഓഫിൽ നിർത്തട്ടെ. കുഴച്ച പൊടി ഉരുട്ടിയൊക്കെ കഴിഞ്ഞു. ഞാൻ വെള്ളവും അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ അല്പം നെയ്യൊഴിക്കുകയാണ്. ഈ ബോൾസൊക്കെ നമുക്ക് അതിലേക്ക് ഇടാം. നെയ്യ് ഒഴിച്ചേക്കണ കാരണം അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. ഇത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ഇളക്കി ഇടേണ്ടതുണ്ട്. ഈ തിളച്ച വെള്ളത്തിൽ ഈ ഉണ്ടകൾ കിടന്ന് ശരിക്ക് വേവണം. അല്പം കൂടി വെള്ളമുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. വെള്ളം ഞാൻ തിളപ്പിച്ച വെള്ളം ഇരിപ്പുണ്ട്. അപ്പോൾ വേണ്ടി വന്നാൽ നമുക്ക് ആ വെള്ളമായാലും ഒഴിച്ചു കൊടുക്കാം. മഞ്ഞ കളറ് മഞ്ഞ കളറെന്ന് വെച്ചാൽ ഒരു ക്രീം കളറ് വേണ്ടവർ ഒരു പിഞ്ചെന്ന് വെച്ചൊരു പിഞ്ച് പൊടി ഇടാം, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഒരു നേരിയ കളർ മാറ്റം വരും. ഇനിയിപ്പോൾ അത് വേണ്ടാന്നുള്ളവർ ഇടണമെന്നില്ല. ഇനി നമുക്ക് ഇടയ്ക്കൊന്ന് അടി ഒട്ടിപ്പിടിച്ച് കട്ടയാകാതിരിക്കാനായിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇത്രയും നേരം തിളച്ചത് കൊണ്ട് കട്ട അടർന്നു പോകുന്നില്ല. അപ്പോൾ ഞാൻ രുചിച്ച് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പ് കുറവ് തോന്നിയതുകൊണ്ട് ഇച്ചിരി ഉപ്പ് കൂടി ഇടുകയാണ്. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും ജീരകവും ചതച്ച് ചേർത്തായിരുന്നു. ആ ചേർക്കാൻ പോകുന്നുള്ളൂ, ഇപ്പോഴാണ് ചേർത്തത്. വോയിസ് ഓവർ കൊടുത്തപ്പോൾ എനിക്ക് തോന്നി മുമ്പേ ഞാനത് ചേർത്തു എന്നുള്ള ഇതിലാണ് പറഞ്ഞത്, സോറി. ഈ ഇപ്പോൾ ഈ ചേർത്തതാണ് വെളുത്തുള്ളി ജീരകം.
ഇപ്പോൾ കളറ് കണ്ടില്ലേ? കളറ് നല്ല പാകം കളറല്ലേ, ഒരു ക്രീം കളറ്. അപ്പോൾ ഇനി അതൊന്ന് കുറുകി, ഒന്നുകൂടി കുറുകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. പിടി റെഡിയായി, തീ ഓഫ് ചെയ്യാം. ഇതാണ് പിടി. അപ്പം ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് അങ്കിളെടുത്ത് കഴിച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഷ്ടിയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾ സാധാരണ ഇത്രയും കട്ടിക്ക്, ഇത്രയും തന്നെ കട്ടി വയ്ക്കില്ല, ഇലയിൽ അങ്ങോട്ട് നിരത്തും. നിരത്തിയിട്ട് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പിൽ കട്ട ആയിട്ട് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ, ചിക്കൻ പാൽക്കറിയും ചിക്കൻ വറുത്തരച്ചതുമാണ് ഏറ്റവും നല്ലത് ഇതിന്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പിടി. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ വെട്ടിയ കട്ടയായിട്ട് കിട്ടുമായിരിക്കും. ഞാനിപ്പോൾ അത് വെട്ടിയൊന്നും എടുക്കണില്ല, എനിക്കിപ്പോൾ അത്യാവശ്യത്തിന് ഇത്തിരി മാത്രം ഞാൻ എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇത് ഇലയിൽ നിരത്തി വെച്ചിട്ട് ഇങ്ങനെ അതേ ഇങ്ങനെ കട്ടകളായിട്ട് വെട്ടി ചട്ടകം കൊണ്ട് പൊക്കിയെടുത്ത് വയ്ക്കും. ഇലയിൽ കുറേ സമയം ഇരിക്കണം കേട്ടോ. ഉറയ്ക്കുന്ന ഒരു സമയം നമുക്കറിയാൻ പറ്റും. ഉറയ്ക്കുന്ന സമയത്ത് വെട്ടിയാൽ കിട്ടും, അത്ര തന്നെ. ഇന്ന് പിടിയാണ്, പിടി ഔലോസ് പൊടി കൊണ്ട് ഉണ്ടാക്കിയ പിടിയാണ്. ഇതൊരു സാധാരണ എല്ലാവരും സാധാ പൊടിയിൽ കുഴച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഔലോസ് പൊടി കൊണ്ടുണ്ടാക്കിയ പിടി. അങ്ങനെ അധികം സ്ഥലങ്ങളിലൊന്നും ഇതില്ല. ഇത് ഈ അങ്കമാലി ഏരിയയിലേ ഉള്ളൂ. അപ്പം ഞാൻ കൂട്ടി കഴിക്കാനായിട്ട് എടുത്തിരിക്കുന്നതേ ചിക്കൻ ചിക്കൻ കറിയാണ്. ചിക്കൻ കറിയാണ് അതിന് ഏറ്റവും നല്ലത്.
അപ്പോൾ ഞാൻ കഴിക്കട്ടെ കേട്ടോ. പിന്നെ എന്നിട്ട് മീൻ വറുത്തതുണ്ട്. അത് ഞാൻ വെറുതെ എടുത്തു വെച്ചു എന്നുള്ളൂ. ഏത് വേണേലും നമുക്ക് കഴിക്കാമല്ലോ. ആ പൊരിപ്പുണ്ട്, വേറെ കറികളൊക്കെ ഇരിപ്പുണ്ട്. ബ്രാല് വറുത്തത്, ബ്രാലെന്ന് പറഞ്ഞാൽ നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നല്ലതാണത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.